ഹലോ, നമസ്കാരം. Kadeeja's Food And Farm ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? നല്ല ചൂടൊക്കെ പോയി ഇപ്പോൾ നല്ല മഴയായില്ലേ? മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഓരോന്ന് നട്ടുപിടിപ്പിക്കാനൊക്കെ തോന്നുക. ചൂട് കാരണം ഞാൻ തൈകൾ പിടിപ്പിക്കാനും വിത്ത് നടാനും ഒന്നും നിൽക്കാറില്ലായിരുന്നു. ഇപ്പോൾ മഴ പെയ്തപ്പോൾ എല്ലാത്തിനും ഒരു ഉത്സാഹമായി. അതിൻ്റെ തുടക്കമെന്നോളമാണ് ഈ പഴയ കവറിലുള്ള മണ്ണൊക്കെ ഒഴിവാക്കിയെടുക്കുന്നത്. അതേ കവറിൽ മണ്ണിളക്കി നമ്മൾ നട്ടുകൊടുത്താലും ചെടികൾക്കും വിത്തുകൾക്കും ഒന്നും ഒരു വളർച്ച ഉണ്ടാവില്ല. കവറൊക്കെ ഒഴിവാക്കി വീണ്ടും അതിൽ വളമയും എല്ലാം ചേർത്ത് വേണം നമ്മൾ പുതിയ കവർ നിറക്കാൻ. ഈ മണ്ണൊക്കെ ചെടിക്കുപയോഗിച്ച മണ്ണ് തട്ടിക്കൊടുത്ത് കൂട്ടിയിട്ടതാണ്. ഈ കവറിൽ വീണ്ടും ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാം എന്ന് വിചാരിച്ച് ഞാൻ എല്ലാ കവറും ഒഴിച്ചു വച്ചതായിരുന്നു. കുറേ ദിവസമായി ഓരോ കവർ ഇങ്ങനെ ഒഴിച്ചു വെച്ച് തുടങ്ങിയിട്ട്. ഈ മണ്ണ് ഞാൻ ഇനി ഉപയോഗിക്കുന്നത് കുറച്ച് പച്ചക്കറി തൈകൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയാണ്. വിത്തുകളും തൈകളും ഒക്കെ നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി ഞാൻ ഗ്രോ ബാഗിലൊക്കെ പകുതി കരിയില നിറച്ച് വെച്ചിട്ടുണ്ട്. ഈ മണ്ണിൽ നിന്നും കുറച്ച് ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. ഇതൊരുപാട് മണ്ണുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗത്ത് നിന്നും കുറച്ച് മണ്ണെടുത്താണ് വളവും എല്ലാം മിക്സ് ചെയ്തെടുക്കുന്നത്. ആദ്യം കുറച്ച് കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും പഴയ മണ്ണിൽ കുറച്ച് കുമ്മായപ്പൊടി ഇട്ട് ഒന്ന് ട്രീറ്റ് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. കുമ്മായപ്പൊടി ഇട്ട് ട്രീറ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള മറ്റൊരു ഗുണം, നമ്മൾ ചേർക്കുന്ന വളമൊക്കെ ചെടികൾക്ക് നല്ലോണം പിടിക്കുന്നതാണ്. ചെടികളുടെ മുരടിപ്പൊക്കെ അതുകൊണ്ട് ഏറെക്കുറെ മാറിക്കിട്ടുന്നതാണ്. കുമ്മായപ്പൊടിക്ക് മീതെ കുറച്ച് ചാണകപ്പൊടി കുറച്ച് നല്ലോണം തന്നെ എടുത്തിട്ടുണ്ട്, പച്ചക്കറികൾക്കല്ലേ. എല്ലാം കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കുമ്മായപ്പൊടി ഇട്ട് കവറിൽ നിറച്ചിട്ട് ഒരു ചുരുങ്ങിയത് ഒരു 4-5 ദിവസമെങ്കിലും അതുപോലെ വെക്കണം. ഒന്ന് നനച്ച് കൊടുത്തൊക്കെ അതുപോലെ വെക്കണം. എന്നിട്ട് വേണം തൈകളായാലും വിത്തായാലും ഒക്കെ നട്ടു കൊടുക്കാൻ. ഞാൻ ഈ കരിയില നിറച്ചതിൻ്റെയൊക്കെ മുകളിൽ ഇനി മണ്ണ് ഇട്ട് കൊടുക്കുകയാണ്. കവറിലൊരു അരഭാഗത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കവറൊന്ന് മടക്കി ഒരു അരഭാഗം മണ്ണ് നിറച്ച് കൊടുത്തിട്ടുള്ളൂ.
ബാക്കിയുള്ള ഭാഗം ഇനി തൈകളൊക്കെ വെച്ച് തൈകളുടെ വളർച്ചക്കനുസരിച്ച് നമുക്കതിൻ്റെ മുരട്ടിലിട്ട് കൊടുത്താൽ മതി. വളം ചേർത്ത മണ്ണ് ആ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും. അത് ചെടികൾ വളർച്ച വരുന്തോറും നമുക്ക് അതിൻ്റെ മുരട്ടിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഇനി വേണമെങ്കിൽ തൈകൾ വളരുന്തോറും അതിൻ്റെ മുരട്ടിൽ കുറച്ച് പച്ചിലയോ അല്ലെങ്കിൽ കരിയിലയോ തന്നെ ഇട്ട് കൊടുത്ത് അതിന്മേലെ വളം ചേർത്ത മണ്ണിട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു 12 ഗ്രോ ബാഗ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ എന്താണ് വെച്ച് കൊടുക്കുന്നതെന്ന് തീരുമാനിച്ചിട്ടില്ല. അമരവിത്തും അതുപോലെ വെണ്ട വിത്തും എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ വഴുതനത്തൈയോ മുളകും തൈയോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you.